ആധുനിക ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്തു നിന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി psc ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ 100ഓളം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാനായി പോകുന്നത്. ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ പ്രശസ്ത ഉറുദു കവി ആര്? ആരാണ് ഉത്തരം? Option D Mirza Ghalib. Okay, രണ്ടാമത്തെ ചോദ്യം, History of Indian National Congress എന്ന പുസ്തകം ആരുടേതാണ്? ആരുടെയാണ്? Option B Pattabhi Sitaramayya. മൂന്നാമത്തെ ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനായി ആരംഭിച്ച പരമ്പരാഗത നൃത്തരൂപം അഥവാ നാടകരൂപം ഏത്? Option A Jatra. Gandhiji ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? എത്രയാണ്? ഓപ്ഷൻ ഡി 2338 ദിവസം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് US അരങ്ങേറിയ നാടകമേത്? ഏതാണ്? Option B Vande Mataram. British ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആര്? ആരാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി? അത് കാനിങ് ആണ്. ആരാണ്? കാനിങ് ആണ്. നമുക്കറിയാം 1858 വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം വരുന്നു അല്ലേ? അവരെന്ത് പറയുകയാണ്? ഇനി മുതൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ എന്തില്ല, ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവിയില്ല. എന്തേ ഉള്ളൂ? വൈസ്രോയി എന്ന് പറയുന്ന ആ ഒരു പദവിയേ ഉള്ളൂ. ഇതോടുകൂടി ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലായിട്ട് ആര് വരുന്ന? കാനിങ്. ആ സമയത്ത് ആരാണ് ഗവർണർ ജനറൽ? കാനിങ് ആണ്. ആ സ്ഥാനത്തിരുന്ന കാനിങ് തന്നെയാണ് പുതിയ പദവിയിലേക്ക് എത്തപ്പെടുന്നത്. അപ്പൊ ഏത് പദവിയാണ്? വൈസ്രോയി. അന്നേരം എന്താ ചോദ്യം? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആര്? ആരാണത്? കാനിങ് പ്രഭു. ഞാൻ അടുത്ത് നോക്കി, സേലത്തെ മാമ്പഴം എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇവിടെ സി രാജഗോപാലാചാര്യം കൊടുത്തിട്ടുണ്ട്, പി രാജഗോപാലാചാര്യം കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഉത്തരം? Option A C Rajagopalachari. അടുത്ത നോക്കേ, ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആരെന്നാ ചോദിച്ചേക്കുന്നത്? ആരാണ്? Irwin. Option A Irwin. 1932 communal award പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? നമുക്കറിയാം ആരാണത്? Ramsay MacDonald. ഓർത്തിരിക്കണം, 3 വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ആ 3 വട്ടമേശ സമ്മേളനങ്ങളിലെയും അധ്യക്ഷന്മാർ തന്നെയായിരുന്നു റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു. ഇനി അടുത്തത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പട്ടാള മേധാവി ആരെന്നാ ചോദിച്ചേക്കുന്നത്? മൈക്കിൾ ഡയറും കൊടുത്തിട്ടുണ്ട്, ജനറൽ ഡയറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരാണ് ഉത്തരം? ഇവിടെ പട്ടാള മേധാവിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഉത്തരം ആരാണ്? ഓപ്ഷൻ ബി ജനറൽ ഡയറാണ്. അപ്പൊ തിരിഞ്ഞു പോകാതെ എങ്ങനെ ഓർത്തിരിക്കാം? ഈ മൈക്കിൾ ഡയർ ആരായിരുന്നു? പഞ്ചാബിലെ ഗവർണർ ആയിരുന്നു. പട്ടാള മേധാവി എന്നല്ലേ ചോദ്യം? പട്ടാളത്തിലെ റാങ്കുകളിലെ ഏത്? ജനറൽ, ശരിയല്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് ആ റാങ്ക് ആയിട്ട് അങ്ങ് ഓർത്തിരിക്കാം. അപ്പൊ തിരിഞ്ഞു പോകാതെ എന്ത് ചെയ്യും? കിട്ടിക്കോളും. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചത് ആര് എന്ന ചോദ്യം. അപ്പൊ ആരാണത്? നമുക്കറിയാം ബ്രിട്ടീഷ് സേനയെ നയിച്ചതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആരായിരിക്കും? Option C Robert Clive.
പൂനെ ഉടമ്പടിയിൽ നമുക്കറിയാം, പൂനെ ഉടമ്പടി ഏത് വർഷമാണ്? 932-ലാണ് അല്ലേ? പൂനെ ഉടമ്പടിയിൽ ഗാന്ധിയുമായി ഒപ്പുവെച്ച വ്യക്തി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആരായിരിക്കും ഗാന്ധിയുമായിട്ട് ഒപ്പുവെച്ച വ്യക്തി? അത് അംബേദ്കറാണ്. ആരാണ്? അംബേദ്കറാണ്. അപ്പൊ ഗാന്ധിക്ക് വേണ്ടി ഒപ്പുവെച്ച വ്യക്തിയാണ് ചോദ്യമെങ്കിൽ അതാരാണ്? അത് മദൻ മോഹൻ മാളവ്യയാണ്. അടുത്തത് ബോംബെയുടെ സിംഹം എന്നറിയപ്പെടുന്നത് ആരെ എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഓപ്ഷൻസ് നോക്കേ, ബോംബെയുടെ സിംഹം എന്നറിയപ്പെടുന്നത് ആരെയായിരിക്കും? ഓപ്ഷൻ ബി ആരാ? ഫിറോസ് ഷാ മേത്ത. ഇതിൽ ലാലാ ലജ്പത് റായ് കൊടുത്തിട്ടുണ്ട്. ലാലാ ലജ്പത് റായ് കിട്ടണമെങ്കിൽ ചോദ്യം എങ്ങനെ ചോദിക്കണം? ലയൺ ഓഫ് പഞ്ചാബ്, പഞ്ചാബിന്റെ സിംഹം എന്ന് വിളിക്കപ്പെടുന്നത് ആരെ എന്ന് ചോദിച്ചാൽ അതാരാണ് ഉത്തരം? ലാലാ ലജ്പത് റായി ആണ്. അടുത്ത് നോക്കേ, സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് ആര്? ഗാന്ധിജി അല്ല, ലാലാ ലജ്പത് റായി അല്ല. ചിലപ്പോൾ ഈ ചോദ്യം ചോദിക്കും ബാലഗംഗാധര തിലകനെ കൂടി കൊടുക്കും, തിലകനുമല്ല, മറിച്ച് ആരാണ് ഉത്തരം? യൂസഫ് മെഹർ അലി. ആരാണ്? യൂസഫ് മെഹർ അലിയാണ്. അടുത്ത് നോക്കിയേ, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് അല്ലേ? ആരാണത്? നെഹ്റുവാണ്. ആരാണ്? നെഹ്റുവാണ്. അപ്പൊ അടുത്ത് നോക്കിയേ, ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെടുന്നത് ആരെ? അപ്പൊ ആരെയാണ് ക്രിസ്ത്യൻ വൈസ്രോയി എന്ന് വിളിക്കുന്നത്? അത് ഇർവിനെയാണ്. ആരെയാണ്? ഇർവിനെയാണ് എങ്ങനെ വിളിക്കുന്നത്? Christian viceroy. അടുത്ത് നോക്കിയേ, മാനവസേവയാണ് ഈശ്വര സേവ. ഇത് ആരുടെ വാക്കുകളെന്നാണ് ചോദിച്ചിരിക്കുന്നത്? അപ്പൊ മാനവസേവയാണ് ഈശ്വര സേവ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് ശ്രീരാമകൃഷ്ണ പരമഹംസയാണ്. ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസയാണ്. ഓക്കെ, ഇനി അടുത്തത് സംഗത് സഭയുടെ സ്ഥാപകൻ ആര് എന്നാ ചോദിച്ചിരിക്കുന്നത്. ആരാണ് സംഗത് സഭയുടെ സ്ഥാപകൻ? കേശവ് ചന്ദ്രസെൻ. ആരാണ്? കേശവ് ചന്ദ്രസെൻ. ഇനി സ്വരാജ് പാർട്ടി രൂപീകരിച്ച വർഷം നമ്മൾ കൂടുതൽ ഓപ്ഷൻ ഒന്നും നോക്കണ്ട, ഏത് വർഷമാണ്? 923-ലാണ് എന്ത് രൂപീകരിക്കുന്നത്? സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. എന്നാ രൂപീകരിക്കുന്നത്? 923-ലാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. ഓക്കെ, ആ സ്വരാജ് പാർട്ടി രൂപീകരിച്ചതിന്റെ കാരണം എന്താണ്? നമുക്കറിയാം 920-ല് ഗാന്ധിയുടെ നിസ്സഹകരണ പ്രസ്ഥാനം വരുന്നു അല്ലെ, 920-ല്. അപ്പൊ INC-യുമായി കൂടി ആലോചിച്ചുകൊണ്ടാണ് പ്രമേയമൊക്കെ അവതരിപ്പിച്ച് എന്ത് ചെയ്യുന്നത്? നിസ്സഹകരണം ആരംഭിക്കുന്നത്. പിന്നീട് ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധി INC-യുമായി കൂടി ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ട് എന്ത് ചെയ്യുന്നു? നിസ്സഹകരണം പിൻവലിച്ചു. ഓക്കെ, അങ്ങനെ അതിനോട് വിയോജിപ്പുണ്ടായിരുന്ന INC-യിലെ ആൾക്കാരാണ് INC വിട്ടുപോയി, തങ്ങൾക്ക് ഇനി INC വേണ്ട എന്ന് പറഞ്ഞു പോയവരാണ് 923-ൽ എന്ത് രൂപീകരിച്ചത്? സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. ഈ സ്വരാജ് പാർട്ടി പിന്നീട് തിരിച്ച് 935-ൽ എന്നാണ് 935-ൽ എന്ത് ചെയ്ത്? തിരിച്ചെന്ത് ചെയ്ത്? INC-യിൽ ലയിക്കുകയും ചെയ്തു. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചോണേ, ശരിയായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടെ ആണോ? അത് ആണ്, ശരിയാണ്. അൺഹാപ്പി ഇന്ത്യ ഗാന്ധിയുടെ ആണോ? അല്ല.
The Bengali ആരുടെയാ? സുരേന്ദ്ര ബാനർജി, ശരിയാണ്. ലീഡർ നെഹ്റുവിൻ്റെ ആണോ? അല്ല. അപ്പോൾ ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ് അല്ലേ? അപ്പോൾ ഇതിൽ ഓപ്ഷൻ നോക്കിയാൽ ഒന്നും മൂന്നും ശരിയായിട്ട് വരുന്ന ഏതാ? അത് ബി ശരിയാണേ. ഇനി വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടെയാണ്. അൺഹാപ്പി ഇന്ത്യയും ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യയും മെസ്സേജ് ഓഫ് ഭഗവത്ഗീതയും ആരുടെയാണ്? ലാലാ ലജ്പത് റായിയുടെയാണ്. അപ്പോൾ the leader ഇത് ആരുടെയാണ്? അത് മദൻ മോഹൻ മാളവ്യയുടെയാണ്. ആരുടെയാണ്? മദൻ മോഹൻ മാളവ്യ. അപ്പോൾ നോക്കിയാൽ 1876-ല് ഇന്ത്യൻ നാഷണൽ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത് ആര്? ആരായിരിക്കും? സുരേന്ദ്രനാഥ ബാനർജി. ഓക്കെ, അടുത്തത് ആൻഡമാനിലെ ജയിലിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി ആര് എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആരായിരിക്കും അത്? അത് മേയോ ആണ്. ആരാണ്? മേയോ. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട വൈസ്രോയി ആണ് ആര്? മേയോ. അടുത്ത ചോദ്യം നോക്കിയേ, ജാൻസി റാണി മരണപ്പെട്ട കാലഘട്ടം എന്നായിരിക്കും അത്? 1858 ജൂൺ 18. ഓക്കെ, ഗ്വാളിയാറിൽ വെച്ചിട്ടാണ് അവർ മരിക്കുന്നത്. സൈനിക സഹായവസ്ഥ നടപ്പിൽ വരുത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആരെന്നാ ചോദിച്ചിരിക്കുന്നത്. ആരാണ് സൈനിക സഹായവ്യവസ്ഥ നടപ്പിൽ വരുത്തിയത്? അത് ജനറൽ വെല്ലസ്ലി പ്രഭുവാണ്. ആരാണ്? ജനറൽ വെല്ലസ്ലി പ്രഭുവാണ്. നിസ്സഹകരണ പ്രമേയം അംഗീകരിച്ച INCയുടെ സമ്മേളനം. ചോദ്യം ശ്രദ്ധിക്കണേ, നിസ്സഹകരണ പ്രമേയം അവതരിപ്പിച്ചതല്ല ചോദിച്ചിരിക്കുന്നത്, മറിച്ച് അംഗീകരിച്ചതാണ്. അപ്പൊ അതേതാണ് അംഗീകരിച്ചത്? 920-ലെ നാഗ്പൂർ സമ്മേളനം. 920-ലെ നാഗ്പൂർ. അപ്പോൾ ഓർത്തിരിക്കണം, അവതരിപ്പിക്കുന്നത് 920-ൽ തന്നെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. അതിന്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായ് ആണ്. അവിടെ നിസ്സഹകരണ പ്രമേയം അവതരിപ്പിച്ചത് ഗാന്ധിയായിരുന്നു. അംഗീകരിച്ചത് 920 നാഗ്പൂരാണ്. അധ്യക്ഷൻ വിജയരാഘവാചാര്യായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെ സ്ഥാപിതമായ വർഷം ഏത് വർഷമാണ്? 1600 ഡിസംബർ 31-നാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കേ, നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആരാണ്? Mother Teresa. അടുത്ത ചോദ്യം നോക്കേ, 1875-ൽ ആര്യ സമാജം സ്ഥാപിച്ചത് എവിടെയെന്നാ ചോദിച്ചു. നമുക്കറിയാം ആര്യ സമാജം എവിടെയാണ് സ്ഥാപിക്കുന്നത്? അത് ബോംബെയിലാണ്. എവിടെയാണ്? ബോംബെയിലാണ്. ഷഹീദി അസം എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഭഗത് സിംഗിനെയാണ് അല്ലെ? രക്തസാക്ഷികളുടെ അഥവാ രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്. അങ്ങനെ വിളിച്ചത് ആരാണ്? അത് ഗാന്ധിജിയാണ്. അടുത്ത നോക്കിയാൽ ആരുടെ പുസ്തകമാണ് ഗുലാംഗിരി എന്നാ ചോദിച്ചിരിക്കുന്നത്. ആരുടെ പുസ്തകമാണ് ഗുലാംഗിരി? അടിമത്തം എന്നല്ലേ എൻ്റെ അർത്ഥം. ആരുടെയാണ്? ജ്യോതിറാവ് ഫൂലെയുടെ. ഇനി നോക്കിയേ, ടാഗോറിന്റെ ആത്മകഥ ഏതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ടാഗോറിന്റെ ആത്മകഥ ഏതാണ്? അത് ജീവൻ സ്മൃതി. ഏതാണ്? ജീവൻ സ്മൃതിയാണ് ടാഗോറിന്റെ ആത്മകഥ. ഓക്കെ, സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ആരാണ്? ജയപ്രകാശ് നാരായൺ അഥവാ JP Narayan. അടുത്തത് സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി. ആദ്യ പ്രസിഡന്റ് അല്ല ചോദിച്ചിരിക്കുന്നത്, ആദ്യത്തെ സെക്രട്ടറിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതാരാണ്? ആദ്യ പ്രസിഡന്റ് ആരാണ്? അത് CR Das ആണ്. ആദ്യ സെക്രട്ടറി ആരായിരുന്നു? അത് മോത്തിലാൽ നെഹ്റു.
ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം ആരംഭിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം ഏത്? മറക്കല്ലേ, തിരിഞ്ഞു പോകാൻ നല്ല സാധ്യതയാണ്. ഫൈസാബാദ്, അലഹാബാദ്, അഹമ്മദാബാദ്, ഹൈദരാബാദ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെക്കപ്പെട്ട ആദ്യത്തെ നാട്ടുരാജ്യമാണ് ഏത്? ഹൈദരാബാദ് എന്ന് പറയുന്നത്. ഏതാണ്? ഹൈദരാബാദ്. ഈ സൈനിക സഹായ വ്യവസ്ഥ 1798 റിച്ചാർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ് കൊണ്ടുവരുന്നത്. എന്താണ് ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ പറയുന്നത്? സൈനിക സഹായ വ്യവസ്ഥയിൽ ഒരു നാട്ടുരാജ്യം ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ആ നാട്ടുരാജ്യത്തിന്റെ നിലവിലുണ്ടായിരുന്ന സൈന്യത്തെ എന്ത് ചെയ്യണം? അവർ മാറ്റിക്കോണം. പകരം ബ്രിട്ടീഷുകാർ കൊടുക്കുന്ന അവരുടെ ഫോഴ്സിനെ എന്ത് ചെയ്യണം? അവിടെ ക്യാമ്പ് ചെയ്യിപ്പിക്കണം. അവരുടെ സർവ്വ ചെലവും ആര് വഹിച്ചോണം? ഈ പറയപ്പെടുന്ന ആ നാട്ടുരാജ്യം വഹിച്ചോണം. മാത്രവുമല്ല, ബ്രിട്ടീഷുകാരൊഴിച്ചുള്ള മറ്റു ഒരു യൂറോപ്യന്മാരുമായിട്ടും സഖ്യം ചേരുവാനോ കരാറിൽ ഒപ്പുവെക്കാനോ ഇവർക്ക് പാടില്ല, അനുവാദമില്ല. മറിച്ച് ഏതെങ്കിലും ശത്രു രാജ്യം ഇവരെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാർ കൊടുത്തിരിക്കുന്ന ആർമിയില്ലേ, ആ ഫോഴ്സ്, അവരെ എന്ത് ചെയ്യും? തിരിച്ചടിച്ച് സംരക്ഷിച്ചു കൊള്ളും. ഓക്കെ, അതാണ് സൈനിക സഹായ വ്യവസ്ഥയിൽ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം. ചോദ്യം കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, തെറ്റിപ്പോകാൻ സാധ്യതയുള്ളതാണ്. ഇതിൽ ബ്രഹ്മസമാജം കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മസമാജമല്ല ഉത്തരം. അപ്പൊ നമുക്ക് കറക്റ്റ് ഉത്തരം കിട്ടിക്കോളും. ഏതാണ്? 1815 വരുന്നു. ഏത്? ആത്മീയ സഭ. ഇനി ഗാന്ധി സമാധാന സമ്മാനം നൽകി തുടങ്ങിയ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അതെന്നാണ് ഗാന്ധി സമാധാന സമ്മാനം നൽകി തുടങ്ങിയത്? അത് 1995. അടുത്ത നോക്കാം, ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് ചോദിച്ചാൽ അതാരാണ്? മാഡം ഭിക്കാജി കാമയാണ്. ആധുനിക ഋഷി എന്നറിയപ്പെടുന്നത് അഥവാ മോഡേൺ ഋഷി എന്ന് വിളിക്കപ്പെടുന്നത് MG Ranade അഥവാ മഹാദേവ് ഗോവിന്ദ റാനഡെ. നോക്കുക, ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോഖലെ, ഗോഖലയുടെ രാഷ്ട്രീയ ഗുരുവാണ് ആര്? MG Ranade. അടുത്ത നോക്കിയേ, 1857 വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടായിരുന്ന അനുപാതം എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എത്രയാണ്? അവരാണ് കുറവ്, നമ്മളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്, ശരിയല്ലേ? അപ്പൊ എത്രയാണ് ഉത്തരം? 6:1. അടുത്ത നോക്കിയേ, ജ്യോതിറാവ് ഫൂലെ സ്വാധീനിച്ച അമേരിക്കൻ ഗ്രന്ഥം ഏത്? ഏതാണത്? The rights of America ഉണ്ട്, the rights of India ഉണ്ട്, the rights of man, the rights of people. ഏതായിരിക്കും? The rights of man. ഏതാണ്? The rights of man. Okay, ഗീതയിലേക്ക് മടങ്ങാൻ പറഞ്ഞ ആരാണ്? അത് സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, അപ്പോൾ വേദങ്ങളിലേക്ക് മടങ്ങാൻ പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത നോക്കേ, synthesis of yoga. Synthesis of യോഗയുടെ കർത്താവ് ആര്?
ആരായിരിക്കും അതിന്റെ ഉത്തരം? അതിന്റെ ഉത്തരം ആരാണ്? അരബിന്ദോ ഘോഷ്. ആരാണ്? അരബിന്ദോ ഘോഷ്. ഇന്ത്യയിലെ തിയോസഫിക്കൽ സൊസൈറ്റിക്ക് നേതൃത്വം നൽകിയത് ആരെന്നാ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് തിയോസഫിക്കൽ സൊസൈറ്റിക്ക് നേതൃത്വം കൊടുത്തത്? നമുക്ക് എല്ലാവർക്കും അറിയാം. അതാരായിരിക്കും ഉത്തരം? ആനി ബസന്റ്. ആരാണ്? ആനി ബസന്റ്. അടുത്ത് നോക്കിയ പഞ്ചാബിന്റെ സിംഹം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? ആരാണ്? ലാലാ ലജ്പത് റായി ആണ് ഉത്തരം. ശിപായി ലഹളയുടെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരെ എന്നാ ചോദിച്ചത്? ശിപായി ലഹളയുടെ ബുദ്ധി കേന്ദ്രം എന്ന് വിളിക്കപ്പെടുന്നത് അതാരാണ്? നാനാ സാഹിബിനെയാണ്. ആരെയാണ്? നാനാ സാഹിബിനെയാണ്. മുഹമ്മദൻ ലിറ്റററി സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? നല്ല ചോദ്യമാണ്. മുഹമ്മദൻ ലിറ്റററി സൊസൈറ്റിയുടെ സ്ഥാപകൻ ചോദിച്ചാൽ നവാബ് അബ്ദുൽ ലത്തീഫ് ആണ്. UPSCക്ക് ഒരു ചോദ്യമുണ്ടായിരുന്ന. എന്താണ് ചോദ്യം? ഇന്ത്യയിലെ ആർക്കാണ്? മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് നവാബ് അബ്ദുൽ ലത്തീഫ് ആണ്. മുഹമ്മദ് ലിറ്റററി സൊസൈറ്റി മറക്കരുത്, ഓർത്തിരിക്കുക. അടുത്ത് നോക്കിയേ, ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിളിച്ചത് ആര്? നമുക്കറിയാം ഇത് വൈസ്രോയി ആണ്. ഇങ്ങനെ വിളിച്ചത് ആരാണ്? കഡ്സൺ. ആരാണ്? കഡ്സൺ. അപ്പൊ കഡ്സന്റെ മറ്റ് പ്രധാനപ്പെട്ട പോയിന്റ് ആണ് എന്ത്? തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ വൈസ്രോയിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നുണ്ട്. മറക്കല്ലേ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ കോൺഗ്രസിന്റെ സമാധാനപരമായ ചരമത്തെ വിളിച്ചറിയിക്കുവാൻ ഇന്ത്യയിലേക്ക് എത്തിയ വൈസ്രോയിമാർ തന്നെയാണ്. അതുമാരാണ്? കഡ്സൺ ആണ്. അടുത്ത് നോക്കിയേ, ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റിയിലെ അംഗമായ വർഷം PS ചോദിച്ചിട്ടുണ്ട്. എന്നാണ്? 1889. അടുത്ത ചോദ്യം നോക്കിയേ, ഗാന്ധിയുടെ ആത്മീയ പിൻഗാമി ആര്? ചോദ്യം ശ്രദ്ധിക്കണം, രാഷ്ട്രീയ പിൻഗാമി അല്ല ചോദ്യം, മറിച്ച് എന്താ ചോദിച്ചിരിക്കുന്നത്? ഗാന്ധിയുടെ ആത്മീയ പിൻഗാമി ആരെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആത്മീയ പിൻഗാമി ആരാണ്? വിനോബ ഭാവെ. അടുത്ത് നോക്കിയേ, അഖിലേന്ത്യാ ഖിലാഫത്ത് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അതാര് തന്നെയാണ്? അത് ഗാന്ധിയാണ്. ഡൽഹിയിലാണ് അത് കൂടിയത്. അപ്പൊ ആരാണ് അധ്യക്ഷൻ? അത് ഗാന്ധിയാണ്. അടുത്തത്, സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്മരണാർത്ഥം ദേശീയ കൈത്തറി ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 7 ആണ്. അപ്പൊ ഇത് എന്ന് മുതലാണ്? 2015 മുതൽ. എന്ന് മുതലാണ്? 2015 മുതലാണ് ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായിട്ട് ആഘോഷിച്ചു തുടങ്ങിയത്. ഓക്കെ, ആധുനിക അഖിലേന്ത്യാ സിവിൽ സർവീസിന്റെ സ്ഥാപകൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് അതിന്റെ ഉത്തരം? അത് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണെന്ത്? എനിക്കൊരു കൾച്ചറേ അറിയുകയുള്ളൂ, അതെന്താണ്? അഗ്രികൾച്ചറാണ്. ഓക്കെ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ രണ്ട് പേരാണ്. ആരൊക്കെയാണ്? അവരെയാണ് അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്നത് അല്ലെ? അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ്. അപ്പൊ ഉത്തരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ആരാണ്? അലി സഹോദരന്മാർ. ഇന്ത്യയിൽ ആദ്യമായി ദ്വിമണ്ഡല സമ്പ്രദായം നിർദ്ദേശിച്ച ഭരണപരിഷ്കാരം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1918 അഥവാ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് ആക്ട് 1919. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? നമുക്കറിയാം ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയാണ്? അത് സൗത്ത് ആഫ്രിക്കയിലാണ്. ആദ്യത്തെ ഇന്ത്യയിലെ സത്യാഗ്രഹം ചോദിച്ചാൽ ചമ്പാരനാണ്.
ആദ്യത്തെ നിരാഹാര സമരമാണ് ചോദ്യമെങ്കിൽ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. അപ്പോൾ ഓപ്ഷൻ ബി അഹമ്മദാബാദ് തുണിമിൽ സമരം. അടുത്ത നോക്കി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച വൈസ്രോയി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച വൈസ്രോയി ചോദിക്കുമ്പോൾ സംശയം വരാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പായും മനസ്സിലാക്കി വെച്ചേക്കുക, ഉത്തരം മൗണ്ട് ബാറ്റൺ അല്ല, മറിച്ച് ആരാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച വൈസ്രോയി എന്ന് പറയുന്നത്? വേവൽ പ്രഭുവാണ്. ആരാണ്? വേവൽ പ്രഭുവാണ്. ഇനി അടുത്ത് നോക്കിയാൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് നിയോഗിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അപ്പൊ ഇന്ത്യക്ക് അധികാര കൈമാറ്റത്തെക്കുറിച്ച് ഇന്ത്യയിലെ ദേശീയ നേതാക്കളുമായി ചർച്ച ചെയ്യാനാണ് എന്തിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്? ക്യാബിനറ്റ് മിഷനെ പറഞ്ഞയച്ചത്. ആ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് നിയോഗിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ക്ലെമന്റ് ആറ്റ്ലിയാണ്. ആരാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ആരല്ല? ചർച്ചിലല്ല, വിൻസൺ ചർച്ചിലല്ല, മറിച്ച് ആരാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. അടുത്തത്, മുസ്ലിം ലീഗ് രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആര്? ചോദ്യം എന്താണ്? INC അല്ല ചോദിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് ഏതൊരു രണ്ടാമനാണ്. അപ്പൊ ഏത് രണ്ടാമനാണ്? Minto second. 1857 വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിളിച്ചത് ആരെന്ന് ചോദിച്ചാൽ അത് വി ഡി സവർക്കർ വിളിക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നാണ്. അപ്പൊ ആരാണ്? Sir John Lawrence. ആരാണ്? Sir John Lawrence. Simon Commission നിലവിൽ വന്ന വർഷം. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് 928-ലാണ്, നിലവിൽ വരുന്നത് 927-ലാണ്. എന്നാൽ നിലവിൽ വരുന്നത് 927-ലാണ്. 1888 ഇംഗ്ലണ്ടിലെ INCയുടെ ശാഖ ആരംഭിച്ച വ്യക്തി നമുക്ക് WC Banerjee അറിയാം, ദാദാഭായ് നൗറോജി അറിയാം, അടുത്ത് നോക്കി ആനി ബെസന്റിനെയൊക്കെ അറിയാം. അപ്പൊ അത്ര കണ്ട് പരിചയമില്ലാത്ത പേരായിരിക്കും ചിലവർക്ക് ആര്? വില്യം ഡിഗ്ബി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒറ്റ പേര് ഓർത്തിരുന്നാൽ മതി. ആരാണ് ഉത്തരം? William Digby. Okay, ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അടുത്ത് നോക്കിയേ, ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ച വർഷം. നമുക്കറിയാം INC Subhash Chandrabose രാജിവെച്ച് പോയി 939. അപ്പൊ ആ വർഷമാണ് എന്ത് രൂപീകരിച്ചത്? ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നത്. അപ്പൊ ഏത് വർഷമാണ് രൂപീകരിക്കുന്നത്? 939-ലാണ് എന്ത് രൂപീകരിച്ചത്? ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത്. അടുത്ത നോക്കേ, നവോത്ഥാനത്തിന്റെ വിളനിലം എന്നറിയപ്പെടുന്ന പ്രദേശം. നവോത്ഥാനത്തിന്റെ വിളനിലം എന്നറിയപ്പെടുന്ന പ്രദേശം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരം ബംഗാൾ വരത്തില്ല. ബംഗാൾ വരണമെങ്കിൽ ചോദ്യം എങ്ങനെ ചോദിക്കണം? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ വിളനിലം അഥവാ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് പറയാം? ഈ പറയപ്പെടുന്ന ഏത് പറയാം? ബംഗാൾ പറയാം. ഇവിടെ ചോദ്യം നവോത്ഥാനത്തിന്റെ വിളനിലം എന്ന മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്തരം ഏതാണ്? ഇറ്റലി. ഏതാണ്? ഇറ്റലി. അടുത്ത് നോക്കിയേ, ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് ആരെന്നാണ് ചോദിച്ചത്? ക്വിറ്റ് ഇന്ത്യ സമരത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ KB Menon. ആരാണ്? Doctor KB Menon. Bengal വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്മേൽ വീണ ബോംബ് എന്ന് വിളിച്ചത് ആര്? ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ആരാ വിളിച്ചേ? സുരേന്ദ്രനാഥ ബാനർജി. ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആര്? അതാരാണ്? റീഡിങ് പ്രഭു. നല്ല ചോദ്യമാണ്. അപ്പോൾ ജൂത വൈസ്രോയി കൂടിയാണ് ആര്? റീഡിങ്. അടുത്ത നോക്കേ, 1857 the great rebellion എന്ന പുസ്തകം ആരുടേതാണ്? ആരുടെയാണ്? അശോക് മേത്ത. ആരുടെയാണ്? അശോക് മേത്തയുടെ പുസ്തകമാണ് ഇത്, 1857 the great rebellion.
അടുത്ത് നോക്കേ, മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരെയാണ്? മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. എങ്ങനെ അറിയപ്പെടുന്നത്? മഹാരാഷ്ട്രയുടെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നു. ഡയമണ്ട് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ വജ്രം എന്നറിയപ്പെടുന്നു അല്ലേ? എത്ര അനുയായികളാണ് ചരിത്ര പ്രസിദ്ധമായ ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ചത്? എത്രയാണ് ഉത്തരം? ഉത്തരം 78. അപ്പൊ ഗാന്ധിയോടൊപ്പം പങ്കെടുത്തത് 78 ആണ്. ഗാന്ധിയും കൂടി ചേരുമ്പോൾ എത്രയാകുന്നുണ്ട്? 79 ആകുന്നുണ്ട്. അടുത്ത് നോക്കി, ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ് ബർദോളി സത്യാഗ്രഹം നടക്കുന്നത്? 1928. ഓപ്പറേഷൻ പോളയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച നാട്ടുരാജ്യം ഏത്? ഏതാണത്? നമുക്കറിയാം ഏതായിരിക്കും അത്. പട്ടേലാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഏതാണ്? ഹൈദരാബാദ്. തിരിയിലും എല്ലാം ബാദാണ് ഓപ്ഷനെ കൊടുത്തേക്കുന്നത്. ഉത്തരം ഏതാണ്? ഹൈദരാബാദ്. അടുത്ത് നോക്കിയ ജൂത വൈസ്രോയി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? അതാരാണ്? റീഡിങ്. ആരാണ്? റീഡിങ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷന്റെ മുൻഗാമി. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ചോദ്യം ശ്രദ്ധിച്ചോണം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ല ചോദിച്ചിരിക്കുന്ന, ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷന്റെ ആണ്. ഏതാണ്? London Indian society. ഉത്തരം ഏതാണ്? London Indian Society. Jallianwala Bagh കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബിലെ ഗവർണർ ജനറൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ഉത്തരം അറിയാം ആരാ? മൈക്കിൾ ഒ ഡയർ. ആരാണ്? മൈക്കിൾ ഒ ഡയർ ആണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഭരണാധികാരി ചോദിച്ചാൽ അതിന്റെ ഉത്തരം ആരാണ്? അത് കോൺവാലിസ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് ഏത് വരുന്നത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ വരുന്നത്. അടുത്ത് നോക്കേ, മറാത്ത കേസരി, ലോക്മാന്യ നമുക്കറിയാം അല്ലേ? ഇന്ത്യൻ അശാന്തിയുടെ പിതാവ്, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്. അപ്പൊ ഇതെല്ലാം ആര് തന്നെയാണ്? ബാലഗംഗാധര തിലകൻ. ഓക്കെ, ആരുടെ കൃതിയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം? ആരുടെയാണ്? മൗലാന അബുൽ കലാം ആസാദ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, മൗലാന അബുൽ കലാം ആസാദ്. INCയുടെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടികൾ എന്ന് വിളിച്ചത് ആര്? ഓപ്ഷൻ എ ആര്? ബാലഗംഗാധര തിലക്. സത്യശോധക സമാജത്തിന്റെ മുഖപത്രം ഏത്? ഏതാണ്? ദീനബന്ധു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ INCയുടെ പ്രസിഡന്റ് ആരായിരുന്നു? അപ്പൊ ആ സമയത്തെ INCയുടെ പ്രസിഡന്റ് 42-ലെ ബോംബെ സമ്മേളനം നെഹ്റുവാണ് അതിന്റെ പ്രമേയം അവതരിപ്പിക്കുന്നത്. അപ്പൊ ആരാണ് അധ്യക്ഷൻ? അത് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ ഭരണാധികാരി ആര്? ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ ഭരണാധികാരി അപ്പൊ പ്രമുഖ പങ്ക് വഹിച്ച വ്യക്തി മാത്രമാണ് ആര്? രാജാ റാം മോഹൻ റോയി. 929 അല്ലേ ഡിസംബർ 4 ആരാ? Lord William Bentinck. William Bentinck എന്ത് ചെയ്യുന്ന? സതി നിർത്തലാക്കി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളി ചോദിച്ചാൽ അതാരാണ് ഉത്തരം? സി ശങ്കരൻ നായർ. ആരാണ്? സി ശങ്കരൻ നായർ. നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന ആരെയാണ്? പെട്രാർക്ക്. ആരാണ്? പെട്രാർക്ക്. അല്ലെങ്കിൽ മാനവികതയുടെ പിതാവ് ആരാണ്? പെട്രാർക്കാണ്.
ടൈം മാഗസിന്റെ കവർ പേജിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ആരാണ് ഉത്തരം? നെഹ്റു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ, നമ്മൾ നേരത്തെ പറഞ്ഞു അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിമാർ തന്നെയാണ് കാനിങ്. എത്ര വയസ്സുള്ളപ്പോഴാണ് ഗാന്ധി വധിക്കപ്പെട്ടത്? ഗാന്ധിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് വധിക്കപ്പെടുന്നത്? ഗാന്ധിക്ക് 78 വയസ്സുള്ളപ്പോഴാണ് ഗാന്ധി വധിക്കപ്പെടുന്നത്. എത്ര വയസ്സുണ്ടായിരുന്നു? 78. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്ന ആരെ? ആഫ്രിക്കൻ ഗാന്ധി, സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി അല്ല ചോദിച്ചത്, ആഫ്രിക്കൻ ഗാന്ധിയാണ് ചോദ്യം എന്നുണ്ടെങ്കിൽ കെന്നത്ത് കൗണ്ട്. അവൻ നെൽസൺ മണ്ടേല ഉത്തരമായി വരണമെങ്കിൽ ചോദ്യം എങ്ങനെ ചോദിക്കണം? സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി, ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന് ചോദ്യം വരണം. കോമൺവെൽത്തിന്റെ സ്ഥാപകൻ എന്ന നെഹ്റുവിനെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എങ്ങനെയാണ്? കോമൺവെൽത്തിന്റെ സ്ഥാപകൻ എന്ന് വിളിച്ചു. ആരാ വിളിക്കുന്നത്? Harold Wilson. അടുത്ത നോക്കി, ഗുജറാത്തി ഭാഷയിൽ ഗാന്ധിജി ആരംഭിച്ച പ്രമുഖ പത്രം ഏത്? ഏതാണ് ഉത്തരം? നവജീവൻ. മറക്കല്ലേ, നവജീവൻ. ബീഹാറിന്റെ സിംഹം എന്നറിയപ്പെടുന്ന ആരെയാണ്? ബീഹാറിന്റെ സിംഹം എന്ന് വിളിക്കപ്പെടുന്ന ആരെയാണ്? കൻവർ സിംഗ്. പൂർണ്ണ സ്വരാജ് കോൺഗ്രസിന്റെ പ്രഥമ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച INCയുടെ സമ്മേളനം ഏത്? 929 ഏത് സമ്മേളനമാണത്? അത് 929 ലാഹോർ സമ്മേളനം. അധ്യക്ഷനാരായിരുന്നു? നെഹ്റു. അധ്യക്ഷനാരായിരുന്നു? നെഹ്റു ആയിരുന്നു. അത് മാത്രമാണ് അവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. പിന്നെന്തൊക്കെയാണ് അവിടെ പറയുന്നത്? പൂർണ്ണ സ്വരാജ് മാത്രമല്ല, ആദ്യമായിട്ട് ത്രിവർണ്ണ പതാക ഉയർത്തിയ INCയുടെ സമ്മേളനം, അതുപോലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനമെടുത്ത INCയുടെ സമ്മേളനം, 930 ജാനുവരി 26 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുവാൻ എന്ത് ചെയ്ത് തീരുമാനമെടുക്കുന്നു. അടുത്ത ചോദ്യം നോക്കി, ഹരിജനോദ്ധാരണ യാത്രക്കിടയിൽ ഗാന്ധി സമാഹരിച്ച തുക, ശേഖരിച്ച തുക എത്രയാണ്? 8 ലക്ഷം രൂപ. എത്രയാണ്? 8 ലക്ഷം രൂപ. ജവഹർലാൽ നെഹ്റുവിന്റെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ട്രെയിൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ശതാബ്ദി എക്സ്പ്രസ്. ഏതാണ്? ശതാബ്ദി എക്സ്പ്രസ്. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ പ്രാദേശിക നേതാവ് ആരാണ്? രാജ്കുമാർ ശുക്ല. ആരാണ്? രാജ്കുമാർ ശുക്ല. രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആര്? ആരാണത്? രണ്ടാമത്തെയാണ് പറയുന്നത്. അപ്പോൾ ഒന്നിൽ ഇർവിനാണ്, രണ്ടും മൂന്നും ആരാണ്? വില്ലിംഗ്ടൺ പ്രഭുവാണ്. ചില ടെക്സ്റ്റ് ബുക്കിനകത്ത് 2 ഇർവിനെ കൊടുത്തിട്ടുണ്ട്, തെറ്റായ ഉത്തരമാണ്. ഒന്നിൽ മാത്രം ആര് വരും? ഇർവിൻ വരും. രണ്ടും മൂന്നും ആരാ വരുന്നത്? വില്ലിംഗ്ടൺ പ്രഭുവാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. റൗലറ്റ് ആക്ടിന്റെ ഒഫീഷ്യൽ നെയിം അഥവാ ഔദ്യോഗിക നാമം ഏതാണ്? The Anarchical and Revolutionary Crimes Act. ഏതാണ്? The Anarchical and Revolutionary Crimes Act. അടുത്ത് നോക്കേ, ജവഹർലാൽ നെഹ്റു നേതൃത്വം നൽകിയ ഇടക്കാല ഗവൺമെന്റ് നിലവിൽ വന്നതെന്ന് 946 എന്ന സെപ്റ്റംബർ 2. അടുത്ത് നോക്കേ, ഏത് അസുഖം കാരണമാണ് 914 ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കപ്പൽ കയറാൻ ഗാന്ധിജി നിർബന്ധിതനായത്? ഏതാണ്? പ്ലൂറസി. ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖമാണ് ഏത്? പ്ലൂറസി. അടുത്ത് നോക്കിയേ, ചേരുംപടി ചേർക്കുക എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഗാന്ധിയുടെ ടൈം ലൈനാണ്.
അല്ലേ? ഗാന്ധിയുടെ ടൈം ലൈനിലെ കാര്യങ്ങളാണ് നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് രൂപീകരിക്കുന്നതും ഫിനിക്സ് ആശ്രമവും ചർക്ക സംഘവും സേവാഗ്രാം ആശ്രമവും ഒക്കെ പറയുന്നത്. അപ്പോൾ ഇതിലെ ഉത്തരം കറക്റ്റ് ഏതാണ് വരുന്നത്? നമുക്ക് സി. ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിലെ കറക്റ്റായ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ.